ഇന്നെന്താ പരിപാടി അപ്പം?
എന്നോ ചെക്കന്റെ കണ്ണിന്റെ കാഴ്ച ഒഴിക്കണേ, ഓനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ഇനി നല്ല പെപ്പർ ചിക്കനും ഗീ റൈസും.
അവനത് പഠിക്കാൻ പോണേ.
നട്ട്സ് ഡയറ്റ് വാങ്ങിയാലോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ നട്ട്സ് ഡയറ്റ് ഇല്ലേ, അത് നാലെണ്ണം നാലെണ്ണം.
ഒന്ന് മതിയോ?
പോലെ
ചോക്കര
എന്തൊക്കെയത്? ഇതോ
ഇതെന്താ ഇതെന്താ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം.
എന്തല്ലേ നാലവിലുമ്പളത്തിന് എൺപത്, നാലവിലുമ്പളത്തിന് നൂറ്റി അമ്പത് ഉറുപ്പിക ചുക്ക എത്ര? നാനൂറ്റി നാനൂറ്റി നാപ്പത്തൊന്ന് ഉറുപ്പ്യ.
അപ്പോ ഇതാണ് നമ്മുടെ അവരുങ്ങളെ.
അച്ഛൻ സ്വന്തം സ്വന്തം കഴിക്കണ്ട, അച്ഛൻ കഴിച്ചോ?
ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കേണ്ട അവസ്ഥയല്ലേ ഇത്.
എന്ത്
അവിലൊക്കെ നമ്മൾ ഇടണേ.
മിക്കവാറും കളറ് പോയിട്ടുണ്ടാവും.
എന്താ
അവില് ആ നമ്മളിട്ട് ഉണ്ടാക്കണം. ഇനി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അങ്ങനെ കുടിക്കല്ലേ.
പോയിട്ടൊന്നുമില്ല.
നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
മാധുരല്ല അപ്പൂത്
മധുരല്ല ഷേ.
കൊടുക്കണോ?
ആ മേലെ
ഇതിങ്ങനെ ചെയ്തു തരുന്ന എന്താ പറയുക, നമ്മൾ ഇട്ടാലുള്ളത് കറക്റ്റ് ആവുക. ഓലിട്ടാലേ ഓല് ചെയ്ത് തന്നാല്
നമുക്ക് കഴിച്ചു നോക്കട്ടെ. എന്തൊക്കെ മധുരല്ലേ?
എനിക്കിതാ നല്ലതല്ലേ അച്ഛോ? ഷുഗർ ഇല്ലാത്തോണ്ടേ, ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്.
രസമുണ്ടോ?
മധുരല്ല.
അടച്ചിട്ടേ എന്നിട്ട് ഇതളയ്ക്കുക. എന്നിട്ട് ഇത് പറഞ്ഞാല്
ഞാൻ അതിലൊന്നും ഇട്ടില്ലല്ലോ.
ഒക്കെ ഇട്ടു, ഒക്കെ ഇട്ട് രണ്ട് കുലുക്കൊലിക്ക.
ഇത് കണ്ടിട്ട് ജി ഇതുണ്ട് ജി.
സൈഡിൽ കൂടെ
ആ
കിട്ടുന്നുണ്ട്.
ആ.
നല്ലോണം കിട്ടുന്നുണ്ട്.
നല്ല.
പറയൂ, എന്താണ് ഇപ്പൊ ഇവിടെ?
ചെക്കനെ കണ്ണുണ്ടല്ലോ ചുഴിഞ്ഞെടുക്കാൻ പോവാ. ചെക്കനെ കണ്ണ്
പിന്നെ വരാം പിന്നെ വരാം. സെർവർ പോയിട്ടുണ്ടെന്നാ അവിടെ. അപ്പൊ ആ മീനോണ്ടില്ല തകർക്കും.
പെപ്പർ ചിക്കൻ ഒഴിവാക്കി, ഇനി മീനോടുള്ള പരിപാടി. വലുതാ ചെറുതാ
ഇതേതാ ഇതല്ലേ നമുക്ക് വേണ്ടേ?
വറ്റി
ഇഷ്ടായില്ലേ? മീനൊക്കെ സെറ്റായി. ഇനി എന്താ അടുത്ത പരിപാടി?
സംഭവം സെറ്റ്. ഇനി ചെന്നിട്ട് നമ്മളേ അതിലെ നല്ല കൊടമ്പുളി ഇട്ടിട്ട് വറ്റിക്കും,
എന്നിട്ട്
മാന്തള് വറക്കും ചെയ്യും.
അത്രേ ഉള്ളൂ.
അപ്പോ വടംവലിക്ക് പുലിമുണ്ടട്ടോ.
ആ ആ
അവിടെ വാടിക്കൊരു ഉസ്താദ് കയറി തന്നെ അതിൽ മറ്റേ ചോദിക്കുന്നത് നബിദീനാണോ? അയാൾ കണ്ണിക്ക് ഇങ്ങനെ നോക്കുക.
എടുത്തേക്ക്.
വാ വാ വാ,
ആയി പേടിച്ചോടി.
കണ്ടേ, വാ.
എന്താണ്
ഓ പണ്ടാരം, ഏ കണ്ണ് പൊന്തണില്ല.
എന്താണ് എന്താ പറയുക?
പിന്നെ മാന്തള് വറക്കണ്ടേ?
ആ മാന്തൽ സാധാ വെപ്പാ നോർമല്.
എങ്ങനെ വറക്കണ്ടേ? നോർമല് സിമ്പിൾ പരിപാടി.
അപ്പൊ അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാം?
നന്നാക്കണ്ടേ?
ഉം നന്നാക്കാം.
അപ്പൊ കാണിച്ചതാ.
എന്നാ എടുക്ക്, സാധനം എടുക്ക്.
മോനെ
ഇതൊക്കെ മീനൊക്കെ അപ്പൊ
ഇതോ ഇതായില്ല, കൊടംപുളി ഇട്ടിട്ടൊരു വറ്റിക്കല്. പ്രത്യേകം ഉണ്ട് കേട്ടോ, പ്രത്യേകം ഉണ്ട്.
മറ്റേത്
സൗണ്ട് ഒമ്പാം തീയതി ബർത്ത്ഡേ കേട്ടോ, കേക്ക് വേണ്ടേ?
എല്ലാരും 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 മെൻഷൻ ചെയ്യണം.
കത്തി കിട്ടിയില്ല കേട്ടോ, കത്തി കിട്ടിയിട്ടില്ല. ഞാൻ വാങ്ങിയിട്ട് വേറെ ഇവനെ കിട്ടില്ലടാ.
പ്രശ്നം എന്താണ്? ഉറക്കം കിട്ട്
എൻ്റെ അമ്മ ഉണ്ട്, ഇറച്ചിയടക്കം വരുന്നുണ്ട് കേട്ടോ.
ഉറപ്പാ.
ആ പോകുന്നു പോകുന്നു. എല്ലാവർക്കും ഒരു പരാതി ഉണ്ടല്ലേ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ലാന്ന്.
ഉം. ആണ്,
കൊടുക്കാം.
ഇനി അങ്ങോട്ട് വീഡിയോ ആണ്.
വലുതാണ് വലുതാണ്. ഈ കുട്ടികളെ ഞാൻ ഉണ്ടല്ലോ എണ്ണയിലിട്ട് തിളപ്പിച്ച് പൊരിക്കും ഞാൻ പഠിക്കും. വലിയ ഓവറ് മസാലയൊന്നും വേണ്ടിക്ക് വയ്യ.
ലൈറ്റായിട്ട് നാടൻ വെപ്പ്.
നാടൻ സാധാ നോർമൽ ഇപ്പൊ എന്താ അറിയോ, വടം വലിച്ച് തോറ്റില്ലേ, ഒക്കെ മുറിഞ്ഞിക്ക.
ഉം. ഇനി ഒന്ന് ശരിയാകട്ടെ. അത് നാടൻ വെപ്പ് നിക്കണില്ല.
ഇതെങ്ങോട്ടീ പോണ്? അടങ്ങിക്കോടെ. കുറച്ച് വിനാഗിരി, പടുവപ്പാട്ടോ, പടുവപ്പാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി,
ഫിഷ് മസാല.
പിന്നെ കുറച്ചുപ്പ്, ഒരു തിരുമ്പല്. ഇതുപോലെ മീനുമൊന്നും വെള്ളം പുലരി കോടാമഞ്ഞിൻ താഴ്വരയിൽ. അനക്ക ലൈൽ വേണം പറഞ്ഞേ തരാം.
ഉം. അയില.
അങ്ങനെ പള്ളറച്ച് തരാം. രണ്ടെണ്ണം പോരെ?
ബാക്കി നമുക്ക് കറി വെക്കാം.
ബാക്കി കൊണ്ടൊരു കറിയുണ്ട് മോനെ.
സെറ്റായില്ലേ?
സെറ്റ്.
ഇനി നമ്മളേ സമയം എത്രയായി? ഒന്ന് അഞ്ചു മണി നമ്മൾ എടുക്കും. ടൈം എത്രയായി?
ഇപ്പൊ സമയം അഞ്ചു മണി പറഞ്ഞാ നമ്മള് ഏഴ് മണി കഴിഞ്ഞു.
ടൈം കുറച്ച് കൂടിയില്ലേ? അച്ഛാ ഇത് എടുക്കാട്ടോ. ചെക്കൻ നോക്കാൻ.
ബാഞ്ഞി.
ഹലോ നോക്കിയേ, എന്തോ സൗണ്ടൊക്കെ പോയിട്ടോ.
അപ്പൊ നമ്മളെ മസാല തേച്ച് വെച്ച മീൻ നമ്മൾ ഇടാൻ പോവുകയാണ്.
കുട്ടിയെ ഇത് കണ്ടിച്ച്
അപ്പൊ നമ്മളെ മീൻ മീൻ ഇടുകയാണ്.
ഫസ്റ്റത്തെ കേട്ടോ. ആ സെറ്റായി സെറ്റായി.
അതിന്റെ അയില, ഇന്റെ അയില, ഇന്റെ അയില,
ഏ എന്റെ കയ്യിലാ, എന്റെ കയ്യിലാ.
ഒരയില ഇന്റേതാണ്. രണ്ടയില ഇട്ടിട്ടുള്ളൂ നമ്മള്. ബാക്കി നമ്മള് ദാ അത് തുറക്ക്, അത് തുറക്ക്, അത് തുറക്ക്.
ഹലോ,
അതിലെന്താണ്?
ഇത് നമ്മള് കാണിച്ചില്ല കേട്ടോ.
ഇത് നമ്മള് ഉണ്ടാക്കി വെച്ച അയില.
അയിലക്കറി പറയാൻ വാക്കുകളില്ല കേട്ടോ. കയ്യ് എണ്ണ വരുത്തി കഴിഞ്ഞിട്ടോ പരിപാടി കഴിഞ്ഞിട്ടോ? എടുക്കട്ടെ.
ആ
അമ്പോ നോക്ക് ചെക്കൻ ചെക്കൻ ചുങ്കിടിയായിട്ടോ ചെക്കൻ.
അതൊന്നും ഉണ്ടല്ലോ.
ഇതേ ഇങ്ങോട്ട് നോക്ക,
ഇല്ല ഇല്ല.
ആ പൊടിയിട്ടാ മതി.
ഇത് നേരത്തെ വാരിയാട്ടോ. ഇടട്ടെ
എന്താണ്
മാന്തള്.
ടേസ്റ്റ്?
ഞാൻ ഒരു പീസ് തിന്നട്ടെ, ഒരു പീസ് തിന്നട്ടെ.
ആ ആ
ഭയങ്കര ചൂടാട്ടോ.
ചൂടുണ്ടല്ലേ? ഉം ഉം. പറയാൻ വാക്കുകളില്ല.